അപ്പൊ ഡേ 10 റിവ്യൂയിലേക്ക് കിടക്കാം നമുക്ക്. അപ്പൊ ഡേ 10-ൽ നടന്ന മൂന്ന് സംഭവങ്ങളുണ്ട് എനിക്ക് ആക്ച്വലി ഡിസ്കസ് ചെയ്യാൻ കേട്ടോ. ഒന്ന് ജിസലിന്റെ മേക്കപ്പ് ഇഷ്യൂ, രണ്ടാമത്തത് നമ്മുടെ ടാസ്ക്, എന്ത് നമ്മുടെ മിഡ് വീക്ക് eviction മാറ്റിയിട്ട് മിഡ് വീക്ക് സസ്പെൻഷൻ ആക്കിയില്ലേ ആ ടാസ്ക്. ഓക്കെ, ആ ടാസ്കിനെ കുറിച്ച് സംസാരിക്കാം. പിന്നെ മൂന്നാമത്തെ എനിക്ക് സംസാരിക്കാനുള്ളത് നമ്മുടെ സഹായിയെ മാറ്റിയില്ലേ അനീഷ്, അതിനെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാൻ. അപ്പൊ ഈ മൂന്ന് കാര്യമാണ് ഞാൻ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. Okay, let's go. അപ്പൊ ഞാൻ ദിവ്യ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. എൻ്റെ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ഫസ്റ്റ് ഡേ തന്നെ തുടങ്ങിയത് തന്നെ അടിയാണ്. അടുക്കള എന്ന് പറഞ്ഞാൽ അടിയോട് അടിയാണ്. ഓക്കെ, ഇന്നത്തെ അടി വേറൊന്നല്ല, അനീഷ് എന്താണ് പറഞ്ഞത്, ആ ഗിസലിനോട് കുറച്ച് എന്താണ് മര്യാദയ്ക്ക് സംസാരിക്കും, സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു, കമാൻഡിങ് പവർ ഉണ്ടെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തില് പുള്ളിക്കാരി സംസാരിക്കുമ്പം ശരിക്കുള്ള മലയാളം അല്ലല്ലോ പുള്ളിക്കാരിക്ക്. ശരിക്കുള്ള മലയാളം അങ്ങനെ എന്താണ് പറയുക, നമ്മൾ സംസാരിക്കുന്ന പോലെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയത്തില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ കമാൻഡിങ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. നമുക്കറിയാത്ത ഭാഷ നമ്മൾ എന്തെങ്കിലും പറയാൻ നോക്കുമ്പം അതിന് അതുണ്ടാവില്ല. പിന്നെ പുള്ളിക്കാരി സ്ട്രോങ് ആണ്, അതെന്താണ് സംശയം. പുള്ളിക്കാരിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പുള്ളിക്കാരിക്ക് എന്താ തോന്നുന്നത് അത് പുള്ളിക്കാരി ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പക്ഷെ അനീഷ് പറഞ്ഞ കറക്റ്റാണ്, അങ്ങനെ തോന്നുന്നുണ്ടാവും. അപ്പൊ അനീഷ് അത് പറഞ്ഞു, ഓക്കെ ഫൈൻ, കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു ഇനി ഞാൻ ചെയ്യില്ല, ഓക്കെ കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് തുടങ്ങിയൊരു സംഭവമുണ്ട്, എന്താണെന്നറിയോ? എനിക്ക് important kitchen team food provide ചെയ്യണല്ലേ kitchen ടീമിന്റെ ഡ്യൂട്ടി. എന്തത്ര ലേറ്റ്? 10 മണി. അവര് രാവിലെ 8 മണിക്കൊക്കെ എണീക്കുന്ന മനുഷ്യരാണ്, അവർക്ക് ഫുഡ് റെഡിയല്ല. ഇതൊക്കെ നിങ്ങളുണ്ടല്ലോ സീസൺ 4, എനിക്ക് സീസൺ 4 ആണ് എൻ്റെ ഓർമ്മ, 3 ഉണ്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നവർ കേട്ടോ. സീസൺ 4ഉം 3 ഒക്കെ കണ്ടുപിടിക്കണം. അവരൊക്കെ ഫുഡൊക്കെ രാവിലെ എണീക്കും കിച്ചൺ ടീം. പാട്ട് തുടങ്ങാനേക്കാൾ മുമ്പ് എണീക്കും കിച്ചൺ ടീം. എന്നിട്ട് ഫുഡ് റെഡിയാക്കി വെക്കും. എന്നിട്ടാണ് ആ പാട്ടിന്റെ സമയമാകുമ്പോഴേക്കും എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞ് അവർക്ക് ടാസ്കിനുള്ള സമയമുണ്ട്. അപ്പൊ ടാസ്കിന്റെ സമയത്തൊന്നും അവർ പോയി പ്രിപ്പയർ ചെയ്യാനോ ഫുഡ് ഉണ്ടാക്കാനോ ഒന്നുമില്ല, എല്ലാം റെഡി. വെരി എന്താ പറയുക, കോർഡിനേറ്റിങ്ങും ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ടീമായിരുന്നു അവര്. അതെനിക്ക് എടുത്തു പറയേണ്ടി വരും. ഇവരൊക്കെ എന്താ കാട്ടിക്കൂട്ടുന്നത്? ഈ കിച്ചൺ ടീം, ഈ ആഴ്ച വന്ന കിച്ചൺ ടീം പ്രത്യേകിച്ച് അറിയാം, ആരും അവിടെ സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ലെന്ന് നമുക്കറിയാം. എന്നാലും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണത് അല്ലേ? അത് അനീഷോട് ആ ചൂടായിട്ടൊന്നും കാര്യമില്ല. ആൾക്കാർ കാര്യം പറയുമ്പം അത് മനസ്സിലാക്കി പെരുമാറുക എന്ന് എനിക്കതേ പറയാൻ പറ്റൂ. അല്ലാതെ അവിടെ അനീഷ് ഭയങ്കരമായിട്ട് ചൂടായിട്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊന്നും ഞാൻ യോജിക്കുന്നില്ല. പിന്നെ ജിസലിന്റെ മേക്കപ്പിന്റെ ഇഷ്യൂ, എന്റെ പൊന്നോ ഈ എപ്പിസോഡിൽ മൊത്തം അത് തന്നെയായിരുന്നു. ജിസലിന്റെ ഈ മേക്കപ്പ് ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ ജിസൽ നെഗറ്റീവ് തന്നെ ആവും കേട്ടോ. ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ കഴിഞ്ഞ റിവ്യൂവിലും പറഞ്ഞു തന്നെ, ഈ മേക്കപ്പ് ഇഷ്യൂ എല്ലാ എപ്പിസോഡിലും ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. Dress issue, makeup issue.
കണ്ടന്റ് ഉണ്ടാക്കാനാണെങ്കിൽ this is not the right way. അത് ബാക്ക് ഫയർ ചെയ്യും, ഫോർ ഷുവർ ബാക്ക് ഫയർ ചെയ്യും. ഓഡിയൻസിന് ഇഷ്ടാവില്ല അത്. ഇനി എന്ത് അതെന്താ കാരണം എന്നറിയോ? ബാക്കി എല്ലാവരും അവിടെ സാക്രിഫൈസിങ് മോഡിലാണ്. ആർക്കാണ് മേക്കപ്പ് ഇടാൻ ഇഷ്ടമില്ലാത്തത്? ആർക്കാണ് നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിടാ ഇഷ്ടമില്ലാത്തത്? ആണുങ്ങൾക്കൊന്നും അവിടെ ഇതുപോലും കിട്ടുന്നില്ല. എന്താണ് നമ്മുടെ ഷേവ് ചെയ്യാൻ പോലും പറ്റുന്നില്ല അവർക്കൊന്നും. അപ്പൊ അവരതൊക്കെ സഹിച്ചല്ലേ നിൽക്കുന്നത്. അപ്പൊ ജിസൽ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? ജിസൽ ഇങ്ങനെ ചെയ്യുമ്പം അവർക്ക് ഓഡിയൻസിന് ദേഷ്യം വരും, അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ദേഷ്യം വരും, ബിഗ് ബോസിന് ദേഷ്യം വരും ശരിക്കും പറഞ്ഞാൽ, അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത് ഇത് ബാക്ക് ഫയർ ചെയ്യും ഫോർ ഷുവർ. ഇന്ന് അതിനെക്കുറിച്ച് എല്ലാവരും അഖിലയും അഖിലയും സോറി അഖിലയല്ല അഖിലയും നൂറ പിന്നെ അനു അവരെ കൂടി ഷാനവാസൊക്കെ കൂടി ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു അത് പൊക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അത് സീരിയസ് പ്രോബ്ലമായി മാറുമെന്നാണ് എനിക്ക് ജിസലിനെ സംബന്ധിച്ച്. കളിക്കാൻ വന്നാണെങ്കിൽ ഈ കളി അപകടം പിടിച്ച കളിയാണ്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല. അതാണ് സത്യം. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഉണ്ടായൊരു സംഭവം എന്ന് വെച്ചാല് അനുമോളുടെ കുറച്ച് സംഭവങ്ങളൊക്കെ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം പറയാനുള്ള കാര്യമുണ്ട്. അനുമോൾക്ക് ധൈര്യമുണ്ട് എന്തായാലും പോയി ജിസലിനോട് ചോദിക്കാൻ. അത് പലർക്കും ഇല്ല. അത് ഇച്ചിരി ചിലർക്ക് പേടിയാ. അനുമോള് പറഞ്ഞ കറക്റ്റാണ്, പലർക്കും പേടിയാണ്. കാരണം ജിസൽ നന്നായിട്ട് സംസാരിക്കും, ജിസലിന് സംസാരിക്കാൻ അറിയാം. പിന്നെ ഓൾമോസ്റ്റ് ഭയങ്കര ബോൾഡായിരിക്കുമ്പം ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കലി സംസാരിക്കും, തല്ലുപിടി. ബാക്കി ആൺപിള്ളേരൊന്നും ആ ജിസലിന്റെ അടുത്ത് വെച്ചെടുക്കുന്നില്ലല്ലോ, അവർക്കൊക്കെ കോംപ്രമൈസിൽ പോകുന്നുണ്ടല്ലോ, ആർക്കൊരു പ്രശ്നമില്ല. അതെന്തുകൊണ്ടാ? അത് വേറെ ഒന്നുകൊണ്ടല്ല, അവർക്ക് ആ ബോൾഡ്നെസ് ഉള്ളതുകൊണ്ടാണ് ആൾക്കാർക്ക് ബോൾഡ് ലേഡീസിനോടൊക്കെ ആൾക്കാർക്കൊക്കെ ഒരു എന്താ പറയാ, വലിയ ഇഷ്ടമൊന്നും ആയിരിക്കില്ല, ഇഷ്ടമുണ്ടാവുന്നല്ല ഞാൻ പറയുന്നത്, അവരോട് കുറച്ച് ഒരു അകലം പാലിച്ച് അങ്ങനെ വേണ്ടാത്തതിന് പോയി അഭിപ്രായം പറയാനൊന്നും നിൽക്കില്ല. അതേ അവിടെയുള്ളൂ. അതാണ് സംഭവം. പക്ഷെ എന്തായാലും ഇവരെന്നെ പുറകെ നടപ്പുണ്ട്. എന്തായാലും എനിക്കിനി പറയാനുള്ളത് മിഡ് വീക്ക് സസ്പെൻഷൻ, eviction മാതിരി സസ്പെൻഷൻ ആക്കിയല്ലോ ബിഗ് ബോസിന്റെ ഗെയിം ട്വിസ്റ്റ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കളിക്കുന്ന ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന്റെ സീസണാണിത്. ഏഴിന്റെ പണി എന്നൊക്കെ നമ്മളോട് പറയുന്നത്. ഹിന്ദിയിൽ കളിക്കാറുണ്ട് ബിഗ് ബോസ്, നല്ലപോലെ ബിഗ് ബോസ് കളിക്കും. ഹിന്ദിയിൽ ബിഗ് ബോസിന് ഇഷ്ടമല്ല. ഇത് ഇപ്പൊ കാണിച്ചില്ലേ മിഡ് വീക്ക് എവിക്ഷനെ പിടിച്ച് സസ്പെൻഷൻ ആക്കിയില്ലേ? അതെന്താണ് ആദ്യം eviction എന്ന് പറഞ്ഞിട്ട് പിന്നെ സസ്പെൻഷൻ ആക്കിയത് എങ്ങനെയാണ് മനസ്സിലായോ? സസ്പെൻഷൻ എന്ന് പറഞ്ഞാല് ഈ ആറുപേരായിരിക്കില്ലായിരുന്നു വരുന്നത്, മിക്കവാറും വേറെ ആൾക്കാരായിരുന്നു വരുന്നത്. അനീഷിനൊന്നും ആക്കൂലായിരുന്നു, കാരണം അവർ വിചാരിക്കും വേറെ എന്തെങ്കിലും സീക്രട്ട് റൂമാണോന്ന് വിചാരിച്ചാൽ അവർ വിടത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം മിഡ് വീക്ക് സസ്പെൻഷൻ ആക്കിയത് അനീഷ് വന്നുകൊണ്ടാണ്. ബിഗ് ബോസ് ശരിക്കും അതാക്കിയത് അതുകൊണ്ടാണെന്ന് ഞാൻ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിലും കഴിഞ്ഞ റിവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കത് തന്നെ തോന്നുന്നത്. ഇന്നും ബിഗ് ബോസ് കാണിച്ച പല കാര്യങ്ങളും എനിക്ക് അതായിട്ട് സിമിലർ, എനിക്ക് ഭയങ്കരമായിട്ട് ഹിന്ദി ബിഗ് ബോസിലൊക്കെ കാണിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഈ സീസണിൽ ബിഗ് ബോസും കളിക്കുന്നുണ്ട്, നല്ലപോലെ ബിഗ് ബോസ് കളിക്കുന്നുണ്ട്. ബിഗ് ബോസിന് ഇഷ്ടമുള്ള ആൾക്കാരെ, ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ ഈ തവണ ബിഗ് ബോസ് എന്തായാലും വയ്ക്കാൻ നോക്കുന്നുണ്ട്.
ഔട്ടാക്കൂല. അങ്ങനെ കണ്ടന്റ് കളിക്കുന്ന ആൾക്കാരാണ് നോമിനേഷൻ വരുന്നതെങ്കിൽ അവർക്ക് ലീസ്റ്റ് വോട്ടാണെങ്കിൽ ബിഗ് ബോസ് അവിടെ ഗെയിം കളിച്ച് വേറെ എല്ലാവരും ഔട്ടാക്കും. അതായിരിക്കും ഈ തവണ ഏഴിന്റെ പണി. ഇത് അവർക്ക് മാത്രമല്ല ഓഡിയൻസിനും. അതായത് നിങ്ങൾ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുക, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. കണ്ടന്റ് കൊടുക്കാതെ വെറുതെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? ഇന്ന് ഞാൻ അബീനൊക്കെ ആ എന്താണ് ജീവിതകഥ പറയുമ്പോൾ മാത്രമേ അഭിലേഷിനൊക്കെ ഞാൻ കാണുന്നുള്ളൂ. വോട്ട് നോമിനേഷനിലും പോലും പുള്ളിക്കാരനില്ല. അതുകൊണ്ട് പുള്ളിക്കാരനെ ഇന്ന് ഈ വീക്ക് കാണുന്നേ ഇല്ല, ഭയങ്കര സൈലന്റ് ആണ്. അത് നടക്കൂല. അതിനൊക്കെയാണ് പണി കൊടുക്കേണ്ടത് ബിഗ് ബോസ് ശരിക്കും. നോക്കാം നമുക്ക് എന്താ ചെയ്യുന്നത് ബിഗ് ബോസ്. എന്തായിരിക്കും തോന്നുന്നു അതൊക്കെ പറയണം. സൈലന്റ് ആയിരിക്കുന്ന അങ്ങനെ നോമിനേഷൻ രക്ഷപ്പെട്ടുകൊണ്ട് അവർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. എന്തെങ്കിലും ടെസ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും മിഡ് വീക്ക് സസ്പെൻഷന്റെ ടാസ്ക് ഇന്ന് എന്തായിരുന്നു? ഫ്രിഡ്ജിനകത്ത് ഐറ്റംസ് ഇറക്കിയ അതായിരുന്നു ടാസ്ക്. അവരോട് അവരെല്ലാം കൊണ്ട് നിറയ്ക്കാൻ നോക്കി, അതുകൊണ്ട് എല്ലാവർക്കും പണി കിട്ടി. പക്ഷെ ആക്ച്വലി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കൊണ്ട് വെക്കേണ്ടിരുന്നത്. അങ്ങനെ നോക്കിയപ്പം ഒനിയിലാണ് ഈ തവണ ടോപ്പിൽ വന്നത്. പക്ഷെ ഈ തവണ അനീഷിന് third position, Reena second position, Renu third position, Aneesh ഫോർത്താന്ന് തോന്നുന്നു, ഫോർത്ത്. പിന്നെ സരികയ്ക്ക് ഫിഫ്ത്തും ശാരികയ്ക്ക് ലാസ്റ്റ് പൊസിഷനാണ് കിട്ടിയത്, സിക്സ്ത്. അപ്പം ഇതാണ് സംഭവം. ഓക്കെ, ഗെയിം ടാസ്ക് ഒക്കെ ഇതുപോലെ തന്നെ അനുമോലും എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. ആരും കളിക്കാതെ ഒന്നും നിന്നിട്ടില്ല, എല്ലാവരും നന്നായിട്ട് കളിച്ചു, മോശമൊന്നുമില്ല. അപ്പം ബിഗ് ബോസ് ഒരു അവസരം കൊടുക്കുവാണ്. പക്ഷെ ഇപ്പം അവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സഹായിയെ മാറ്റാന്ന് പറഞ്ഞിട്ട് അത് നല്ലൊരു കാര്യമായി. ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ് ആണ് ഇവിടെ കളിക്കുന്നത്. ഈ തവണ സീസൺ അവരുടെ മാത്രം സീസൺ അല്ല, ബിഗ് ബോസിന്റെയും കൂടി സീസണാണ്. ബിഗ് ബോസ് ഇവിടെ ഗെയിം നല്ലപോലെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന് ഇഷ്ടമുള്ള ആള് ലാസ്റ്റ് വരുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസിന് ഇഷ്ടമുള്ള ആള് ലാസ്റ്റ് എന്ന് വെച്ചാൽ ഞാനല്ല, ഔട്ടാവാൻ ഇഷ്ടമുള്ള ആള്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട എന്ന് തോന്നുന്ന ആള്, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ആള്, അതാണ് നല്ലത്. എനിക്കറിയില്ല ഇപ്പൊ വേണ്ടതാണോ വേണ്ടാത്തതാണോ വരുന്നത്, അവരുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ആള് ലാസ്റ്റ് വരുന്നവരെ ബിഗ് ബോസ് ഇങ്ങനെ ഗെയിംസ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇന്നത്തെ ബിഗ് ബോസിന്റെ ഗെയിം എന്തായിരുന്നു? സഹായിയെ മാറ്റാം എന്നാണ്. അതായത് സഹായി എന്ന് പറഞ്ഞാൽ രണ്ടുപേരാണ് വെച്ചിട്ടാണല്ലോ ഇവർ കളിക്കുന്നത്. ആ രണ്ടുപേരിൽ ഇവർക്ക് വേറെ ആൾക്കാരെ എടുക്കാം. അപ്പൊ സെയിം ആളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും വേറെ ആളെ എടുത്തോളാം. അതായത് സെയിം ആൾക്കാരെ കിട്ടില്ല, വേറെ ആൾക്കാരെ ഷഫിൾ ചെയ്യണം എന്നാണ് ലിറ്ററൽ മീനിങ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പൊ രണ്ടുപേരാണ് അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത്. ഒന്ന് ശാരികയും ഒന്ന് അനീഷുമാണ്. അപ്പൊ ശാരികയ്ക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മുടെ ബിന്നി മര്യാദക്ക് കളിച്ചില്ല, പക്ഷെ എന്നാണ് പുള്ളിക്കാരുടെ കംപ്ലൈന്റ്. ബിന്നി പറയുന്നു അല്ല ഞാൻ കളിച്ചു എന്ന്. അത് അങ്ങനെയല്ലേ പറയൂ, എന്താന്നല്ല. അപ്പൊ പുള്ളിക്കാരി സാറ്റിസ്ഫൈഡ് അല്ല.
അങ്ങനെ തന്നെ അനീഷ് പറഞ്ഞു, എനിക്കൊരു അവസരം കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് പറഞ്ഞേ പറ്റൂ. ഞാൻ അനുവിനെയും ശരത്തിനെയും കുറിച്ച് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, വേറെ ആൾക്കാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ അവരോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ എനിക്ക് ചാൻസ് കിട്ടിയത് കൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നു. Very good decision. അങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. അല്ലാതെ ചാൻസ് കിട്ടിയാലും എനിക്ക് അയ്യോ ഞാൻ നന്മ പരം കളിച്ച് അവിടെ ബിഗ് ബോസിന് അറിയാം അനീഷ് ചെയ്യില്ല കേട്ടോ. ബിഗ് ബോസിന് നല്ലപോലെ അറിയാം അനീഷ് ഗെയിം കളിക്കും, വേറെ ആരും മേ ബി ബാക്കി 5 പേരും പറഞ്ഞേനെ ഞങ്ങൾക്കിത് മതിട്ടോ സാരമില്ല എന്ന് പറഞ്ഞാലും ഒരാള് പറഞ്ഞ അനീഷ് പറഞ്ഞാൽ അവർക്ക് മാറ്റാലോ, ഷഫിൾ ഗെയിം എടുക്കാം, ഷഫിൾ ചെയ്യാം. അപ്പൊ അനീഷ് പറയുന്ന ഉറപ്പാണ് ബിഗ് ബോസിന്. അപ്പം അനീഷ് പറയുകയും ചെയ്തു. എനിക്ക് തോന്നി അനീഷിന്റെ സ്വഭാവം അനുസരിച്ച് അനീഷ് പറയും. അനീഷ് ബിഗ് ബോസ് ഗെയിം അറിഞ്ഞു വന്നത്. അപ്പം എന്തായാലും പറയും. ഒരു കണ്ടന്റ് കിട്ടുന്ന സ്ഥലമല്ലേ, അത് വെറുതെ വേസ്റ്റ് ആക്കി കളയോ നന്മ മരം കളിച്ചിട്ട്? ഇല്ല. അപ്പൊ അനീഷ് പറഞ്ഞു ശരിയുമാണ്. അനീഷിനെ എന്താണ് വേറെ ആൾക്കാരെ എടുത്തൂടാ, ഇനി അതിനും തോറ്റു കഴിഞ്ഞാൽ തോറ്റു, അത്ര തന്നെ. പക്ഷെ അനീഷ് പറഞ്ഞു ശരിയാണ്, അത് അനീഷിന്റെ അവകാശമായിരുന്നു. അത് അനുമോളും ശരത്തും കൂടി മനസ്സിലാക്കണം. അന്നേരം ബിന്നീനെ തള്ളി പറഞ്ഞപ്പം, ആര് ശാരിക തള്ളി പറഞ്ഞപ്പം ബിന്നി അവിടെ കുറച്ച് വാദിച്ചെങ്കിലും വേറെ ആൾക്കാർക്കൊന്നും പ്രശ്നം തോന്നിയില്ലല്ലോ. ഇവിടെ അനുമോളും ശരത്തും റിയാക്ട് ചെയ്തത് അതെന്തിനാ എത്ര അധികം റിയാക്ട് ചെയ്തത്? കളിയിൽ തോറ്റ ആർക്ക് പോവും? അനീഷിനാണ് പോവുക. അപ്പൊ അനീഷിനല്ലേ അത് അതിനുള്ള ഡിസിഷൻ പവറും അനീഷിന്റെ തീരുമാനത്തിനെ റെസ്പെക്ട് ചെയ്യല്ലേ ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് കളിച്ചുവെങ്കിൽ അയാൾ മാറ്റില്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് പറ്റിയുമില്ല. ആ പരാജയത്തിൽ നിങ്ങൾക്കും കുറച്ച് പങ്കുണ്ടെന്നുള്ളത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് അങ്ങ് ഓക്കെ ശരി അനീഷ് സോറി, ഞങ്ങൾ ശ്രമിച്ചു പക്ഷെ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തണം വരും. അവിടെ പിന്നെയും തുടങ്ങി. ഇവർക്ക് കണ്ടുണ്ടാക്കാൻ അനീഷ് വേണം. അനീഷിന് എഗെയിൻസ്റ്റ് ആണ് ശരത്ത് കളിക്കുന്നത്. അനീഷിനെ നെഗറ്റീവായിട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഇവർക്കേ ഉള്ളൂ. ഇനിയിപ്പോ ആ ഗെയിമാണ് ഇവർ കളിക്കുന്നത് ഫുൾ. ഓക്കെ, അവര് അയാൾ എന്ത് പറഞ്ഞാലും, അനീഷ് എന്ത് പറഞ്ഞാലും അതിന് എഗെയിൻസ്റ്റ് പോണം എന്നുള്ള ആ ഗെയിം. ഓക്കെ, അവരുടെ അതാണ് അവരുടെ സ്ട്രാറ്റജി. അപ്പൊ അവര് കളിക്കും. അപ്പൊ അനുമോളും ശരത്തും വന്നിട്ട് കുറെ എന്തൊക്കെയോ ഉണ്ടാക്കി, കുറെ പറഞ്ഞു. ഞാൻ ആലോചിച്ചു എന്തിന് ഇത്ര റിയാക്ട് ചെയ്യുന്ന ആവശ്യം എന്താ? ഓക്കെ ചേട്ടാ ശരിയാ, എനിക്ക് എത്ര കളിക്കാൻ പറ്റില്ല, ചേട്ടൻ വേറെ ആൾക്കാരെടുത്തോ, ചേട്ടൻ ജയിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറി നിന്നാൽ മതി. ഇത്ര ഇമോഷണൽ ആവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ഷഫിൾ ചെയ്തു. ബാക്കി എല്ലാവരും ഷഫിൾ ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവരുടെയും എനിക്ക് പറയാൻ സമയമില്ല, അക്ബറും ഓരോരുത്തർക്ക് എത്തി. പക്ഷെ നമ്മുടെ മെയിൻ ക്യാരക്ടറിന്റെ ആളുടെ കാര്യം ഞാൻ പറയാം. അനീഷിന് ശൈത്യനെയും അഖില നൂറിനെയാണ് കിട്ടിയത്. ഇനി അവർ കളിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പൊ അനീഷ് അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് അവരോട്, നിങ്ങൾ തോറ്റാലൊന്നും ഞാൻ നിങ്ങളൊന്നും പറയില്ല, പക്ഷെ എനിക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പം, അവസരം കിട്ടിയപ്പം ഞാനത് ഉപയോഗിക്കണ്ടേ, അതില്ലെങ്കിൽ ഞാൻ മണ്ടനായി. ഞാനത് ഉപയോഗിച്ചു, അതിലെന്താണ് തെറ്റ്? അത് തെറ്റില്ല, അത് തെറ്റില്ല, കറക്റ്റാണ്, അത് തെറ്റില്ല. പക്ഷെ അവർക്കത് ഫീൽ ആയെന്ന് മാത്രം. അത് ഫീൽ ആവേണ്ട ഒരു കാര്യമില്ല. ശരത്തിന് ഭയങ്കര സ്നേഹമൊന്നായിരുന്നില്ലല്ലോ അനീഷിനോടൊന്നും. അതല്ല, അപ്പം ശരത്ത് പറയുകയും ചെയ്തു, അത് ഗെയിം സ്ട്രാറ്റജിയാണ് ആളെ എന്നെ എടുത്തതെന്നുള്ളത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ആര്യനായിട്ട് ഡിസ്കസ് ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ട്, അയാളുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കണം എന്നെ എടുത്തതെന്നുള്ളത് ശരത്ത് പറഞ്ഞു. അപ്പം ഭയങ്കര സിൻസിയറിറ്റി ആയിട്ടൊന്നല്ല കളിക്കാൻ പോയത്, കളിച്ചു, കളിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അപ്പൊ അവിടെ വിഷമിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ സീൻ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ജിസല് നമ്മുടെ കിച്ചണിൽ വന്നിട്ടപ്പം എന്താ പ്രശ്നം, നിവീനില്ലേ ഈ ഫുഡ് കളയാൻ, അയ്യോ ഫുഡ് കട്ട് ചെയ്യുന്ന മനുഷ്യൻ, അയ്യോ അവനെ കൊണ്ട് തോറ്റ് ഫുഡ് തീറ്റ മാത്രമുള്ള പയ്യന്, അവൻ അങ്ങനെയാണ് അവന്റെ കണ്ടന്റ്. ഓക്കെ, നിവീന്റെ കണ്ടന്റ് അത്. ഓക്കെ, അപ്പൊ നിവീൻ വന്നിട്ട് ഫുഡിന്റെ കാര്യം കട്ട് ചെയ്യുന്ന കാര്യം ജിസൽ വന്നിട്ട് ഷാനവാസിനോട് പറഞ്ഞു. അപ്പൊ ഷാനവാസ് എന്നിട്ട് ആരോട് ചൂടായി? അനീഷിനോട് ചൂടായി. ചൂടാവുന്നതിന് കുഴപ്പമില്ല ഷാനവാസ്, പക്ഷെ വാക്കുകൾ വിളിക്കണ്ട. വാക്കുകൾ വിളിക്കുമ്പോഴാണ് അവിടെ ഷാനവാസ് നെഗറ്റീവ് ആവുന്നത്. ഷാനവാസ് പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്. കിച്ചൺ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് അനീഷാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുക. കിച്ചൺ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് അനീഷ് വളരെ വലിയ തോൽവിയാണ് കേട്ടോ, ഒരു സംശയമില്ല, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഫുഡ് കിട്ടുന്നില്ല, എല്ലാവരും കിടന്ന് വിശന്ന്, ബിന്നിയൊക്കെ ഇന്നലെയൊക്കെ വന്നിട്ട് അയ്യോ എനിക്ക് വിശക്കുന്ന എന്തെങ്കിലും തയോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് പോലും കൊടുക്കുന്നില്ല മര്യാദ കറക്റ്റ് സമയത്തൊക്കെ. അത് വളരെ മോശമാണ്. കിച്ചൺ ടീം കുറച്ച് പോരാ. അപ്പം അതിന്റെ കാര്യം നിവിനടുത്ത് പോകുമ്പം ഇവർ ശ്രദ്ധിക്കണമല്ലോ, കിച്ചണിൽ എന്തൊക്കെ സാധനങ്ങൾ പോകുന്നുള്ളത് ശ്രദ്ധിക്കണം. അത് സത്യമായിട്ട് കിച്ചൺ ക്യാപ്റ്റനാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത് പറഞ്ഞതാണ് ഷാനവാസ്. പക്ഷെ ഒരു വാക്കൊക്കെ വിളിച്ചു, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അതൊക്കെ വളരെ മോശമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് സോറിയും പറഞ്ഞു, അതും ശരിയാണ്. പക്ഷെ നമുക്ക് വിളിച്ചിട്ട് പിന്നെ സോറി പറയാനായി സോറിയുടെ വാല്യൂ എന്താണ്? എപ്പോഴും വിളിച്ചിട്ട് സോറി പറയാനാണോ? അതിന്റെ ആവശ്യമില്ല, നമ്മൾ കൺട്രോൾ ചെയ്യുക. അപ്പം പക്ഷെ അനീഷിനും അങ്ങനത്തെ പ്രശ്നമുണ്ടോ? അനീഷും അങ്ങനെയൊക്കെ പറയുമല്ലോ, പൊട്ട ക്യാപ്റ്റൻ എന്നൊക്കെ. അത് തന്നെയാണ് ഷാനവാസ് തിരിച്ച് പറഞ്ഞത് കേട്ടോ, അത്ര എനിക്ക് തോന്നിയുള്ളൂ. എന്തോ ആയിക്കോട്ടെ, അവർ തമ്മിൽ അതുണ്ടായി. പിന്നെ അതിനുശേഷം വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. നിവിൻ വന്നിട്ട് പറഞ്ഞു ഞാൻ ഇനി അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു, അവിടെ ആ ഡിസ്കഷൻ കഴിഞ്ഞു കേട്ടോ. വേറെ ഒരു ക്ലോസ്, വേറെ വലിയ ക്ലോഷർ ഒന്നുമില്ല. നിവിൻ ചേഞ്ച് ഒന്നും ചെയ്തില്ല, അത് ലാസ്റ്റ് ആയപ്പോൾ കടല്ല. പിന്നെ ഇരുന്ന് ചിപ്സ് ഒക്കെ കഴിക്കാൻ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. പുള്ളിക്കാരന്റെ അതേ ഗെയിം സ്ട്രാറ്റജി തന്നെ കണ്ടിന്യൂ ചെയ്യും. ഈ സീസൺ മൊത്തം അത് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഇനി ഏത് പുള്ളിക്കാരൻ ഇനി കിച്ചൺ ക്യാപ്റ്റൻ ആകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയണ്ട, അത് നമുക്ക് നോക്കാം. ഇനി നിവിൻ കിച്ചൺ ക്യാപ്റ്റൻ ആകുമ്പം ഇതേപോലെ തന്നെ മോഷ്ടിക്കോ, അല്ലെങ്കിൽ ഇനി അത് വേറെ കിച്ചൺ ക്യാപ്റ്റൻ ആകുമ്പോൾ എന്താ ചെയ്യുക? ബാക്കിയുള്ളവർക്ക് ഭക്ഷണം കിട്ടിയാൽ മതിയായിരുന്നു, ആർക്കറിയാം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ അനീഷിന്റെ റൈസ് എടുത്ത് കളയണം എന്നുള്ളൊരു ഇത് വരുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ചോറ് എന്തിനാണ് കളയാന്ന് പറഞ്ഞത്. എന്നിട്ട് എല്ലാരും ബഹളം വെച്ചു അതിന്. പക്ഷെ എനിക്ക് മനസ്സിലായില്ല എന്തിന്റെ കാര്യത്തിലാണ് കളഞ്ഞത്. അടി പിടിച്ചോണ്ടാണോ, കരിഞ്ഞോണ്ടാണോ? ഇന്നലെ ഇതുപോലെ തന്നെ പ്രശ്നം ഉണ്ടായിരുന്നു, കരിഞ്ഞ അടി പിടിച്ചെന്നോ ചോറ് ഇച്ചിരി അടി പിടിച്ചെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണോ കളഞ്ഞേ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെച്ച് വളച്ചു പോയിട്ടുണ്ടാവോ, അതുകൊണ്ടാണോ അറിയില്ല കേട്ടോ. അപ്പൊ എനിക്ക് അതിന് ക്ലാരിറ്റി ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് ആ പ്രശ്നം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ബഹളം ഉണ്ടായി കഴിഞ്ഞപ്പോ അനീഷ് അവിടെ പോയി മിണ്ടായിരിക്കുന്നുണ്ടായിരുന്നു.
മടുത്തെന്ന് തോന്നുന്നു, മിണ്ടായിരിക്കുന്നുണ്ടായിരുന്നു. ആ സെറ്റിൽ പോയി മിണ്ടായിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം മിണ്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ജീവിത കഥയൊക്കെ വന്നത്. ജീവിത കഥയിൽ മൂന്ന് പേര് വന്നിട്ട് കഥ പറഞ്ഞു പോവുക. എല്ലാവരുടെ കഥയിലും കുറേ സെന്റിമെന്റ്സ് ഉണ്ട്, കരച്ചിലുണ്ട്. അതൊന്നും എനിക്കിവിടെ പറയാൻ പറ്റില്ല, അത് അവരുടെ ജീവിത കഥയാണ്. അപ്പം അങ്ങനെ എല്ലാവർക്കും അവരുടേതായ കുറേ നെഗറ്റീവ് ഫീലിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് പറയുക. പിന്നെയും നമ്മുടെ ഗസലിന്റെ മേക്കപ്പ് കഥ വന്നത്. അപ്പോഴാണ് അനുമോള് പോയിട്ട് മേക്കപ്പ് ഫൗണ്ടേഷൻ റിമൂവ് ചെയ്ത എന്തോ തുണി എടുത്തിട്ട് വന്നിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കൊരു പിടുത്തവുമില്ല ഇനി അത് ഫൗണ്ടേഷൻ ആണോ അല്ലയോ. അവരുടെ ഇത് സെർച്ച് എല്ലാവരും സെർച്ച് ചെയ്യുന്നുണ്ടെന്ന് എവിടെയാണ്, എവിടെ കൊണ്ടുപോയിക്കാനാണ്? ഇനി ആ ഡ്രസ്സിംഗ് റൂമിലെല്ലാം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവിടെ ഒന്നും അവർ തപ്പിയിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അതായത് അവര് വേറെ എവിടെയാണ് കൊണ്ട് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ. പക്ഷെ അതങ്ങനെ ബിഗ് ബോസ് ടീമിന് അറിയാൻ പറ്റില്ലേ? ബിഗ് ബോസ് എന്താ പിടിക്കാത്ത? ബിഗ് ബോസ് എന്താ ഒന്നും പറയാത്തെ? അപ്പൊ ബിഗ് ബോസിന് ഇത് കണ്ടന്റ് വേണം എന്നാണോ എനിക്ക് ഡൗട്ട്. അതായിരിക്കാം ചിലപ്പം ബിഗ് ബോസിന് കണ്ടന്റ് ഇത് ജിസലിന്റെ ഇതുപോലത്തെ കണ്ടന്റ് പുറത്ത് പോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ എന്തായാലും ഇന്ന് ബിഗ് ബോസിന് ഡ്രസ്സാണ് ഇട്ടിരുന്ന പുള്ളിക്കാരി, അതെന്തായാലും ഭാഗ്യം. പക്ഷെ മറ്റ് എന്താണ് നമ്മുടെ മേക്കപ്പിന്റെ കാര്യം ഒരു പിടുത്തമില്ല. അത് എന്താണ് സംഭവം എന്നുള്ള പിടുത്തമില്ല. അത് നമ്മൾക്ക് നോക്കണം. ഇനി അടുത്ത ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഇനി അടുത്തത് പറയത്തുള്ളൂ, എനിക്ക് തോന്നുന്നതാണ്. ഇനിയും ഉണ്ടാവും. ഇത് തന്നെ കണ്ടിന്യൂ ആണെങ്കിൽ ജിസലെ ബോറടിക്കും. Please change the game. അത് വളരെ മോശമായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. പക്ഷെ ജിസലിന് അത് ഫീൽ ആവുന്നുണ്ട്. കാരണം വെച്ചാൽ എല്ലാ ഗേൾസും കൂടി പുള്ളിക്കാരി അറ്റാക്ക് ചെയ്യുന്നതായിട്ട് പുള്ളിക്കാരി തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് പുള്ളിക്കാരി ഫീൽ ആവുന്നത്. അത് ഒരുപക്ഷെ ശരിയായിരിക്കും. നമ്മൾ അത് ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മളുടെ നാട്ടിൽ നിന്ന് നമ്മൾ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ അവരുടെ സംസാരം. ആ കുട്ടിക്ക് ലാംഗ്വേജ് പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ അതൊരു ലെഫ്റ്റ് ഔട്ട് ആയിട്ട് തോന്നുന്നുണ്ടാവാം ചിലപ്പം, അതാവാം. അപ്പൊ ഇതൊക്കെ തന്നെ ഉണ്ടായുള്ളൂ. ഇനി നമുക്ക് നാളത്തെ എപ്പിസോഡ് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പക്ഷെ ലാസ്റ്റൊക്കെ ആദ്യത്തെ ഹാഫ് അവർ കേട്ടോ, ശരിക്കും ഒരു അരമണിക്കൂർ ആദ്യത്തെ ഭയങ്കര ഫാസ്റ്റായിട്ട് നന്നായിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ സെയിം തന്നെ ജിസലിന്റെ മേക്കപ്പ് സാധനങ്ങളും പിന്നെ ജീവിത കഥയൊക്കെ അവിടെ തൊട്ട് പിന്നെ സ്ലോ മൂവിങ് ആയിരുന്നു. എനിക്ക് എഴുതിയെടുക്കാൻ പോലും മടിയായിരുന്നു. ഞാൻ എല്ലാം എന്തോ ഒരു സംഭവം നടക്കുന്നത്, റൈസിന്റെ സംഭവം ഒന്നും മനസ്സിലായി പോലുമില്ല. എനിക്കറിഞ്ഞൂടാ, ഇനി ലൈവ് കണ്ടിട്ടുള്ള ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ പറയണം പ്ലീസ്. എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ലൈവ് കാണാനും പറ്റിയിട്ടില്ല. അപ്പൊ എനിക്ക് എപ്പിസോഡ് എനിക്കൊന്നും മനസ്സിലായില്ല എനിക്ക്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത റിവ്യൂ കാണുന്നവരെ ബൈ ബൈ.